ഇന്ന് നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാഗ്രാം എന്നുള്ളത്. വീഡിയോ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഫോട്ടോസ് ഷെയർ ചെയ്യാനുമൊക്കെ മാത്രമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. വളരെയധികം യുവതി യുവാക്കൾ, പ്രത്യേകിച്ച് കൗമാരക്കാരായ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. ഇത് പല പഠന റിപ്പോർട്ടുകളും കണ്ടു. പിന്നെ ഇത് സ്ത്രീകളെ അല്ലെങ്കിൽ യുവതികളെ നല്ല ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത്, ദോഷകരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ ഒരു തലത്തിലേക്ക് പോകുന്നത്?
ഇൻസ്റ്റയിൽ ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇൻസ്റ്റ തുറന്നാൽ തന്നെ കൂടുതലായിട്ട് കാണുക പെണ്ണ് ഡാൻസ് കളിക്കണതാണ് കൂടുതലായിട്ട് നമ്മൾ കാണുക. അപ്പോൾ ഈ പെണ്ണ് ഡാൻസ് കളിക്കുന്നതിൽ വേറൊന്നെന്താ വെച്ചാൽ, ഒന്ന് പെണ്ണ് ഡാൻസ്, പെണ്ണ് ശരീരം ചലിപ്പിച്ച് കൊണ്ട് കളിക്കുന്നത് കാണാൻ കൂടുതൽ ആഗ്രഹിക്കുന്നതും കാണുമ്പോൾ കൂടുതൽ ആസ്വാദനം ലഭിക്കുന്നതും പുരുഷനാണ് സത്യത്തിൽ.
ശരി.
അപ്പോൾ മുമ്പൊക്കെ പെണ്ണാടുന്നത് കാണാൻ അതൊരു ഒരു പ്രത്യേക എലൈറ്റ് ക്ലാസ്സിന് മാത്രമേ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ദേവദാസി നൃത്തങ്ങളും ഇതൊക്കെ പെണ്ണിനെ അതിന് വേണ്ടി കൊണ്ടുപോകുന്നതും മോഹിനിയാട്ടം ഇതൊക്കെ ഒരു എലൈറ്റ് ക്ലാസ്സിന് വേണ്ടി അവർക്ക് പെണ്ണിൻ്റെ ശരീരം ആടുന്നത് ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നൃത്ത സംവിധാനങ്ങളാണ്.
ദേവദാസ്, മോഹിനിയാട്ടം അല്ലേ?
ആ അത് ഇന്ന് പക്ഷേ ഏതൊരാൾക്കും ഫ്രീ ആയിട്ട് പെണ്ണാടുന്നത് കാണാൻ പിന്നെ പെണ്ണ് തന്നെ ഒരുക്കി കൊടുക്കുന്നൊരു സംവിധാനമാണ് സത്യത്തിൽ ഇന്നുള്ളത്. അപ്പോൾ അവിടെ എന്തുകൊണ്ട് പെണ്ണ് സ്ത്രീകൾ പിന്നെ കൂടുതലായിട്ട് ആടുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ എൻഗേജ്മെൻറ്റ് അവർ പോസ്റ്റിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കൂടുതൽ ആണുങ്ങൾ അതിനെ കാണുന്നു, കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നു. സ്ത്രീകളുടെ പോസ്റ്റിന് തന്നെയാണ് കൂടുതൽ ലൈക്കും ഇതൊക്കെ കിട്ടുന്നത് നമ്മൾ കാണുന്നത്. അത് ഫേസ്ബുക്കിലായാലും അതെ. അതിൽ പിന്നെ ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ ഈ വാൾ സ്ട്രീറ്റ് ജേണൽ നടത്തിയ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ പുറത്ത് വന്ന പതിനേഴ് ഫയൽസിൽ ഒരു ഫയല് ഇൻസ്റ്റാഗ്രാം ടീനേജ് പെൺകുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഫേസ്ബുക്ക് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ റിപ്പോർട്ടാണ്, അവരുടെ ഇൻറ്റേർണൽ ഫയലാണ്, അതാണ് ഈ പുറത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ പറയുന്ന സംഗതികളെന്ന് വെച്ചാൽ, ഇപ്പോൾ പെൺകുട്ടികൾ പിന്നെ ഇൻസ്റ്റയിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് അവർക്കൊരു പ്രഷറുണ്ട്. ആ പ്രഷർ എന്താണെന്ന് വെച്ചാൽ അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ബോഡി ഇമേജുമായി ബന്ധപ്പെട്ടൊരു കോൺസെപ്റ്റാണ്. കാരണം അവർ കാണുന്ന ഇൻസ്റ്റയിൽ എല്ലാവരും ഭയങ്കരമായ നല്ല ബോഡി ഇമേജിലുള്ളവരാണ്. അപ്പോൾ അതിനോട് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ബോഡി ഇമേജ്, എൻ്റെ അട്രാക്ഷൻ, ഇത് രണ്ടുമാണ് ഏറ്റവും മുന്നിൽ അവരിത് ഉപയോഗിക്കാനുള്ള കാരണം. അപ്പോൾ അതിനു വേണ്ടി മാക്സിമം ഇവരെന്ത് ചെയ്യാണ്, ഒരുങ്ങുകയാണ്. അവർ ഫോട്ടോസ് കൂടുതൽ ലൈക്ക് കിട്ടാനും ഇതിനു വേണ്ടി കൂടുതൽ ഒരുങ്ങുകയാണ്.
കൂടുതൽ ലൈക്ക് കിട്ടാനും കൂടുതൽ കമൻസ് കിട്ടാനും. ആ
പിന്നെ മൂന്നാമത് നിൽക്കുന്നത് പണം ഉണ്ടാക്കാനാണ്. സാധാരണ പെൺകുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പഠനത്തിൽ, ഈ പഠനം ഫേസ്ബുക്ക് നടത്തുന്നത് യു എസ് യു കെ മാർക്കറ്റിലാണ്. അതിൽ നാലാമതാണ് റിലേഷൻഷിപ്പ് വരുന്നത്.
ആ.
പക്ഷേ ഒന്നും രണ്ടും മൂന്നിലുള്ളത് ബോഡി ഇമേജും അട്രാക്ഷനും പിന്നെ പൈസ മണി മേക്കിങ്ങുമാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഈ ബോഡി ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഇത് പെൺകുട്ടികളെ കൂടുതലായിട്ട് ഓവർ സെക്ഷലൈസ് ചെയ്യുന്നു. അതിന് അതിലെഴുതിയ വാക്കുകളാണ് ഓവർ സെക്ഷലൈസ് ചെയ്യുന്നത്.
ഉം.
കാരണം കൂടുതൽ ലൈക്ക് കിട്ടണം, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ വിസിബിലിറ്റി കിട്ടണം, അല്ലെങ്കിൽ ഇനി ഇത് കിട്ടാതായാൽ ഇവർക്ക് ഉണ്ടാവുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ.
ആങ്സൈറ്റി.
കാരണം ഞാൻ എനിക്ക് മാത്രം തീരെ ഒരു ഒരു ആ ഒരു സ്പേസ് കിട്ടുന്നില്ല.
ഉം.
പിന്നെ ഇത് തുറക്കാതിരിക്കാനും ഇവർക്ക് കഴിയണില്ല. കാരണം തുറക്കാതിരുന്നാൽ ഇവർ പിന്നെ ഒരു ഫോമോ ഉണ്ടാവുകയാണ്, fear of missing out.
ഉം.
Teenage പെൺകുട്ടികൾക്കിടയിൽ കൂടുതലുള്ള സാധനമാണ് FOMO, fear of missing out. കാരണം സോഷ്യൽ മീഡിയയിൽ കുറേ ട്രെൻഡുകൾ പോകുന്നു, കുറേ എൻ്റെ ഫ്രണ്ട്സെല്ലാം പലതും ആസ്വദിക്കുന്നു, അപ്പം ഞാനിതൊന്നും അറിയുന്നില്ല, ഞാൻ മാത്രം ഒരു ഔട്ടായിട്ട് നിൽക്കുക എന്നുള്ളൊരു ഫീല് വരികയാണ്, അവസ്ഥയിലേക്ക് പോവുകയാണ്.
ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോകും.
അപ്പോൾ ഇവർ കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആവുകയാണ്. അപ്പോൾ ഇത് ഇവരെ പഠനങ്ങളിൽ ഇത് ടീനേജ് പെൺകുട്ടികളെ ഇത് മെൻ്റൽ ഹെൽത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരെ പഠനത്തിൽ ഇവരൊരു ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. പ്രൊജക്ട് ഡെയ്സി എന്നാണ് ഇതിൻ്റെ പേര്. ഈ പ്രൊജക്ട് ഡെയ്സി ലൈക്ക് ബട്ടൻ്റെ കൗണ്ട് ഒഴിവാക്കുക. കാരണം ലൈക്ക് ബട്ടൺ, ഈ ലൈക്ക് ബട്ടൺ എന്നുള്ളത് തന്നെ ശരിക്കും ഭയങ്കര റിവാർഡ് സിസ്റ്റമാണ്. കാരണം നമ്മളെ ഡോപ്പമിൻ ഒരു ഹിറ്റ് കൊടുക്കുകയാണ് ഡോപ്പമിന്. അപ്പോൾ നമുക്കൊരു പ്ലഷർ കിട്ടും. അപ്പോൾ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിനൊരു ലൈക്ക് കിട്ടുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ട്, ഒരു പ്ലഷർ ഫീൽ, നമുക്കൊരു ഡോപ്പമിൻ തരുന്ന. അപ്പോൾ ഇത് റിപ്പീറ്റഡായി തരുമ്പോൾ നമ്മളതിന് ഓട്ടോമാറ്റിക്കലി നമ്മളതിന് അഡിക്റ്റഡ് ആവും വീണ്ടും വീണ്ടും.
ഉം. വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും, എത്ര ലൈക്ക് കിട്ടി എന്നുള്ള.
കാരണം ഡോ ആ ഹൈ ഹൈ ഡോപ്പമിൻ റഷ് കിട്ടുന്ന സംഗതി റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ നമ്മൾ അഡിക്റ്റഡ് ആവും.
ആ. ഉം.
അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെയാണ് ഒരു സോഷ്യൽ മീഡിയ അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവർ പ്രൊജക്ട് ഡേയ്സി കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ബട്ടൺ ഉണ്ട്, പക്ഷേ അതിന് എത്ര കൗണ്ട് എന്ത് ചെയ്യൂല, അത് ഒഴിവാക്കാം.
ഒഴിവാക്കി.
അപ്പോൾ അവരത് ചില മാർക്കറ്റിൽ ഇത്ര പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു സാമ്പിൾസിൻ്റെ ഇടയിൽ ഇവർ ഇത് പിന്നെ ട്രയൽ നോക്കി. ട്രയൽ നോക്കിയപ്പോൾ പിന്നെ അത് വർക്കൗട്ട് ആവുന്നുണ്ട്. കാരണം അവിടെ ആളുകൾക്ക് കുറച്ച് ഒരു മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കൊണ്ടുവന്നാൽ എന്തായിരിക്കും? പക്ഷേ നോക്കുമ്പോൾ അവർ ആ സമയത്ത് ഇത് നോക്കുമ്പോൾ അവർക്ക് അവിടെ റവന്യൂ ലോസ് ഉണ്ട്, Add add revenue loss ഉണ്ട്, ഈവൻ എൻഗേജ്മെൻറ്റ് ലോസ് ഉണ്ട്.
okay.
അപ്പോൾ ഏകദേശം ഒരു അതിൽ പറയുന്ന ഒരു വൺ പെർസെൻറ്റേജ് ആണ് ഒരു റവന്യൂ ലോസ് കണക്കാക്കുന്നത്. അപ്പോൾ വൺ പെർസെൻറ്റേജ് റവന്യൂ ലോസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇയർലി കണക്കാക്കുമ്പോൾ വൺ മില്യൺ കണക്കിന് ആ വലിയ ഡോളേഴ്സ് വരും.
ബിഗ് എമൗണ്ട്.
അപ്പോൾ ഇവർ പിന്നെ അത് വേണ്ടാന്ന് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ പിന്നെ ഇത് നോക്കിയാൽ പിന്നീട് അവരായ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഓപ്ഷനായിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റയിൽ എന്ത് ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് ലൈക്കിൻ്റെ കൗണ്ട് ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ഓണാക്കിയിടാം. കാരണം ഈ ലൈക്കിൻ്റെ കൗണ്ടിലാണ് ഞാൻ എത്രത്തോളം പിന്നെ എൻ്റെ ഒരു റീച്ചും ഇതെല്ലാം മനസ്സിലാകണം ഈ ലൈക്കിൻ്റെ കൗണ്ടിലാണ്.
റീ
അപ്പോൾ അത്രത്തോളം ഇത് നമ്മളുടെ പെൺകുട്ടികളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫേസ്ബുക്കിൻ്റെ ഉള്ളിൽ നിന്നുള്ള പഠനം നമ്മളോട് പറയണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ കൂടുതൽ ഓവർ സെക്ഷലൈസ് ചെയ്യുകയാണ്, ആൺകുട്ടികൾ കൂടുതൽ ആസ്വദിക്കുകയാണ്. അപ്പോൾ ഇവർ പിന്നെയും ആടിക്കൊണ്ടേയിരിക്കുന്നു, ലൈക്ക് വാങ്ങുന്നു, ബോഡി കമ്പാരിസൺ നന്നായിട്ട് നടക്കുന്നുണ്ട് ബോഡി ഇമേജിലുള്ള.
ഒരു ബോഡി കമ്പാരിസൺ കൂടി അവിടെ നടക്കുന്നു നടക്കുന്നു.
പിന്നെ അതിൽ വേണ്ടത്ര ലൈക്ക് കിട്ടാതാവുമ്പോൾ അതിലൊരു ഇൻഫീരിയോറിറ്റി ഫീൽ വരും, ഞാനൊരു വേഴ്സാണെന്നുള്ള ഫീൽ വരും, അത് സൂയിസൈഡിലേക്ക് നയിക്കുന്നുണ്ട്. അതിൻ്റെ സൂയിസൈഡൽ കണക്കൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് ഈ പഠനത്തിൽ. അപ്പോൾ ഈ രൂപത്തിൽ ഇൻസ്റ്റ പെൺകുട്ടികളെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇൻസ്റ്റൻ്റെ ഉള്ളിൽ നിന്നുള്ള പഠനം നമ്മളോട് പറയുന്നുണ്ട്.